വെടിവെപ്പുണ്ടായ സംഭാലിലേക്ക് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള കോൺഗ്രസ് എംപിമാരും പുറപ്പെട്ടു. രാഹുലിനെ തടയാൻ ഗാസിപൂർ അതിർത്തിയിൽ വൻ പോലീസ് സന്നാഹമാണ് UP സർക്കാർ ഒരുക്കിയിരുന്നത്. അതേസമയം കോൺഗ്രസ് പ്രവർത്തകരും അതിർത്തിയിലെത്തിയിരുന്നു. ഈ മാസം 10 വരെ നിരോധനാജ്ഞ ഉള്ളതിനാൽ ആരും പുറത്തുനിന്ന് വരാൻ കഴിയില്ല എന്നാണ് യോഗി സർക്കാരിന്റെ വാദം. നേതാക്കൾ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നേരെ അവരെ തടയണമെന്നും സംഭാലിലെ അധികൃതർ അയൽ ജില്ലകളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ബുലന്ദഹർ, അംറോഹ, ഗാസിയാബാദ്, ഗൗതം ബുദ്ധ നഗർ എന്നിവിടങ്ങളിലെ പോലീസ് മേധാവികൾക്ക് അതിർത്തിയിൽ തടയണമെന്നാവശ്യപ്പെട്ട് സംഭൽ ജില്ലാ മജിസ്ട്രേറ്റ് കത്തെഴുതി. യാത്രയിലെ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം നിരോധനാജ്ഞ വകവയ്ക്കാതെ സന്ദർശനം നടത്താനാണ് കോൺഗ്രസിന്റെ നിലവിലെ തീരുമാനം. രാവിലെ 10:30-ഓടെ രാഹുൽ ഗാന്ധി ഗാസിപൂരിലെത്തിയപ്പോൾ തന്നെ പോലീസ് വാഹനവ്യൂഹം തടഞ്ഞിരുന്നു. പിന്നീട് പ്രവർത്തകരുമായി ഉന്തും തള്ളുമുണ്ടായി. 4 നിരകളിലായി ബാരിക്കേഡുകൾ വെച്ചാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രദേശത്തുകൂടി കടന്നുപോകുന്ന എല്ലാ വാഹനങ്ങളും കർശനമായി പരിശോധിക്കുന്നുണ്ട്. നിരോധനാജ്ഞ നിലനിൽക്കുന്നതിനാൽ നിയന്ത്രണം കടുപ്പിക്കാൻ ജില്ലാ മജിസ്ട്രേറ്റ് അടക്കമുള്ളവർ പോലീസ് സേനയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും ഉത്തർപ്രദേശിന്റെ ചുമതലയിലുള്ള അവിനാശ് പാണ്ഡെയും രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളുമായി രാഹുൽ കൂടിക്കാഴ്ച നടത്തും. 2 ദിവസം മുമ്പ് സംഭാൽ സന്ദർശിക്കാനെത്തിയ നേതാക്കളെ UP police തടഞ്ഞിരുന്നു. തുടർന്ന് സംഭവസ്ഥലത്ത് സംഘർഷാവസ്ഥയും ഉടലെടുത്തിരുന്നു. ഈ മാസം 10 വരെയാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംഭാൽ ഷാജി ജുമാ മസ്ജിദിൽ സിവിൽ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ സർവേക്കെത്തിയപ്പോൾ വ്യാപക പ്രതിഷേധമാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ മാസം 24-നുണ്ടായ പോലീസ് വെടിവെപ്പിൽ 4 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഹരിഹർ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളിലാണ് പള്ളി നിർമ്മിച്ചത് എന്ന ആരോപണവുമായിട്ട് ഹിന്ദു സേനയാണ് സിവിൽ കോടതിയെ സമീപിച്ചിരുന്നത്. ഹരിഹർ മന്ദിർ എന്നറിയപ്പെടുന്ന ക്ഷേത്രം മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബർ തകർക്കുകയും അവിടെ മസ്ജിദ് പണിയുകയായിരുന്നു എന്നാണ് ഹർജിക്കാരുടെ വാദം. ഹർജി പരിഗണിച്ച് സിവിൽ കോടതി കമ്മീഷണറുടെ നേതൃത്വത്തിൽ സർവേ നടത്താൻ നിർദ്ദേശിക്കുകയായിരുന്നു. ശിരോമണി അകാലിദൾ നേതാവും മുൻ പഞ്ചാബ് ഉപമുഖ്യമന്ത്രിയുമായ സുഖ്ബീർ സിംഗ് ബാദലിന് നേരെയാണ് വധശ്രമം നടന്നത്. അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിന്റെ കവാടത്തിൽ വെച്ച് ഒരാൾ വെടിയുതിർക്കുകയായിരുന്നു എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ട്. ദൽക്കസയിലെ നരേൻ സിംഗ് ചോർഹ എന്ന ആളാണ് വെടിവെച്ചത്. ഇദ്ദേഹത്തെ സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ കീഴടക്കി പോലീസിന് കൈമാറിയിരുന്നു. മതപരമായിട്ടുള്ള ശിക്ഷയുടെ ഭാഗമായി ക്ഷേത്ര കവാടത്തിന് പുറത്ത് കാവൽക്കാരനായി സേവനമനുഷ്ഠിച്ച സുഖ്ബീർ ബദാൽ സുരക്ഷിതനാണെന്ന് വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. സുവർണക്ഷേത്രം അടക്കമുള്ള ഗുരുദ്വാരകളിലെ അടുക്കളകളും ശുചിമുറികളും വൃത്തിയാക്കണം, 2 ദിവസം കാവൽ നിൽക്കണം, കഴുത്തിൽ പ്ലക്കാർഡ് ധരിക്കണം, കയ്യിൽ കുന്തവും കരുതണം തുടങ്ങിയവയായിരുന്നു സിഖുകാരുടെ പരമോന്നത സംഘടനയായ അകാൽ തഖ്ത് വിധിച്ചിരുന്ന ശിക്ഷ. 2007 2017 കാലത്തെ അകാലിദൾ സർക്കാരിന്റെയും പാർട്ടിയുടെയും മതപരമായിട്ടുള്ള തെറ്റുകളെ മുൻനിർത്തിയായിരുന്നു ശിക്ഷ വിധിച്ചത്. ഇതിന് പിന്നാലെ സുഖ്ബീർ സിംഗ് ബദാലിദാൽ ശിരോമണി അകാലിദൾ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരുന്നു. പുറത്തു വന്ന വീഡിയോകളിൽ വീൽ ചെയറിലിരിക്കുന്ന ബദൽ നീല സേവ്ദാർ യൂണിഫോമിൽ കുന്തവും പിടിച്ചു നിൽക്കുന്നതും വെടിയുതിർത്തയാൾ തോക്ക് പുറത്തെടുക്കുമ്പോൾ മറയ്ക്കാനായി കുന്തമെറിയുന്നതും കാണാമായിരുന്നു.